ഭൂപരിഷ്കരണ നിയമ ഭേദഗതിയിൽ വ്യക്തത വരുത്തി ഹൈക്കോടതി. വിൽപത്രത്തിലൂടെയും കരാറിലൂടെയും മിച്ചഭൂമി കൈവശം വച്ചവർക്ക് ഭൂപരിധി വ്യവസ്ഥയിൽ ഇളവ് പാടില്ല. മിച്ചഭൂമി ആണെന്ന് അറിയാതെ അത് വാങ്ങിയവർക്ക് മാത്രം 4 ഏക്കറിൽ ഇളവ് അനുവദിക്കാം. സംസ്ഥാന സർക്കാരിന്റെ ഭൂപരിഷ്കരണ നിയമ ഭേദഗതിക്ക് ഹൈക്കോടതി വ്യക്തത വരുത്തിയതോടെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി വീണ്ടും മിച്ചഭൂമിയായി മാറും.
2006 വരെ മിച്ചഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് 4 ഏക്കർ വരെ ഇളവ് നൽകാനാണ് സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. 10 ഏക്കർ വരെ ഇളവ് അനുവദിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ റവന്യൂ വകുപ്പ് ഇടപെട്ട് അത് 4 ഏക്കറായി ചുരുക്കി. നിയമ ഭേദഗതി നിലവിൽ വന്നതോടെ ആനുകൂല്യം തേടി നൂറുകണക്കിന് ഹർജികളും ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നു. എന്നാൽ ഇപ്പോഴത്തെ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ആർക്ക് നൽകണമെന്ന കാര്യത്തിൽ കോടതി ഉത്തരവിലൂടെ വ്യക്തത വരുത്തുകയായിരുന്നു. മിച്ചഭൂമി ബന്ധുക്കൾക്ക് വിൽപത്രത്തിലൂടെയും കരാറിലൂടെയും കൈമാറിയവർക്ക് നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പകരം ഭൂമി രജിസ്ട്രേഷനിലൂടെ കൈവശം വെച്ചിരിക്കുന്നവർക്ക് 4 ഏക്കർ വരെ ഇളവ് ലഭിക്കും. മിച്ചഭൂമിയാണെന്നറിയാതെ അത് വാങ്ങിയവരെ സഹായിക്കുകയാണ് നിയമ ഭേദഗതിയിലൂടെ സർക്കാർ ലക്ഷ്യമാക്കിയതെന്ന വാദം കോടതി അംഗീകരിച്ചു. എന്നാൽ അതിന്റെ ആനുകൂല്യം മിച്ചഭൂമി കൈവശം വെച്ചിരുന്നവർ ബന്ധുക്കൾക്ക് കൈമാറുമ്പോൾ നൽകേണ്ടതില്ലെന്നും കോടതി വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് അശോക് ഭൂഷൺ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് സുപ്രധാനമായ ഉത്തരവ്. ഇതോടെ ആയിരക്കണക്കിന് ഏക്കർ വീണ്ടും മിച്ചഭൂമിയായി മാറും. 2005-ൽ UDF സർക്കാരാണ് നിയമ ഭേദഗതി കൊണ്ടുവന്നത്. എന്നാൽ LDF സർക്കാർ ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ചില്ല. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ നിയമ ഭേദഗതി വിജ്ഞാപനം ചെയ്യുകയും ചട്ടം രൂപീകരിക്കുകയും ചെയ്തു. Reporter, Kochi.